ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ തിരികെ എത്തുമോ? നമുക്ക് ചോദിക്കാം.
സാധ്യത കുറവാണ്.
നമ്മുടെ ഇപ്പോഴത്തെ സി എം
ആയിട്ട് എന്താ പ്രയോജനമുള്ളത്? ഈ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ കണ്ടുകൂടെ? ആകെ ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കടം മേടിക്കണതിനൊരു പരിധിയില്ലാണ്ട് കടം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചടക്കാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത വേണ്ടേ? ഇതെങ്ങാടെ പോണേന്നുള്ളൊരു പിടിയില്ല ഇത്. അപ്പോൾ പുള്ളി ആകാതിരിക്കണതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
എന്താണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാരണം? എന്താണ്? സംസ്ഥാനം കടത്തിൽ നിന്നാണോ അതേ ജനത്തിന് തൊഴിലെന്നാണോ?
അത് തീർച്ചയായിട്ടും ഇപ്പോൾ തൊഴിലാണെങ്കിലും എല്ലാ മേഖലയിലും പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? നമുക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്ത് ഇനി എന്തെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, ഒരു ഉത്തരം കാണാത്ത.
നമ്മുടെ ജീവിതം വഴിമുട്ടി വഴി ജീവിതം വഴിമുട്ടിയ പോലെയാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം ഈ ഗവൺമെൻറ് വീണ്ടും വരില്ല എന്നതാണ്.
വരാതിരിക്കുന്നതാണ് നമുക്ക് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
എത്തൂല.
എത്തില്ല. എന്തുകൊണ്ടാണ്?
അത് എൻ്റെ കാഴ്ചപ്പാടിൽ. വിശദീകരണമില്ല,
വിശദീകരണമായിട്ട് പറയുന്നില്ല. എന്നാലും മാഡത്തിൻ്റെ കാഴ്ചപ്പാടിൽ
പറയുന്നില്ല, അങ്ങനെയാണ്.
അദ്ദേഹം തിരികെ തിരികെ അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രി ആകില്ല.
ആകില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ KERALA സംസ്ഥാനം ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അദ്ദേഹം പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രി ആകുമോ?
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് മിക്സറാണ്, നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. പക്ഷേ പുള്ളിയുടെ ഇപ്പോൾ ഉള്ളൊരു ഒരു എല്ലാ തരത്തിലുള്ള ഇടപെടൽ വെച്ചിട്ട് വീണ്ടും മുഖ്യമന്ത്രി ആവാം ചാൻസ് ഉണ്ട്. പക്ഷേ പല കോണിൽ നിന്നും പല അഭിപ്രായങ്ങളിലും എതിർപ്പുകൾ വരുന്നുണ്ട്. പല കാര്യങ്ങളിലും ജനങ്ങളിലായിട്ട്.
അതെന്തുകൊണ്ടാണ് സാർ അദ്ദേഹം വീണ്ടും വരുമെന്ന് താങ്കൾ പറയാൻ കാരണം?
വീണ്ടും വരുമെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഉള്ളൊരു നമ്മളിപ്പോൾ നമ്മുടെ KERALA ത്തിൻ്റെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ പ്രതിപക്ഷം അത്ര ശക്തമല്ല. പ്രതിപക്ഷത്തിൻ്റെ ഇടപെടലുകളും എല്ലാം തരത്തിലും അത്ര നല്ല രീതിയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്.
ഉണ്ട്, വീണ്ടും ഒരു വട്ടം കൂടെ വന്നേക്കാം,
അതുകൊണ്ട് അതാണ് അതാണ് അതിനുള്ള കാരണം. വന്നേക്കാം.
തിരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് ആയിരിക്കും ജയിക്കുന്നത്.
കോൺഗ്രസ് തിരികെ ഭരണത്തിലേക്ക് വരും,
ഭരണത്തിൽ.
ആകണമെന്നാണ് ആഗ്രഹം.
ആകണമെന്നാണ് ആഗ്രഹം. അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം ആവണമെന്ന് പറയാൻ കാര്യം?
ഞങ്ങൾ ആ പാർട്ടിയിൽ ഇതായി നിന്നുകൊണ്ട് അങ്ങനെ തോന്നണ്, അതാണ് ആഗ്രഹം.
തെരഞ്ഞെടുപ്പ് വന്നാൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഞമ്മൾക്ക് പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ജനങ്ങൾ ഏത് രീതിക്കാണ് ചെയ്യണമെന്ന് അങ്ങോട്ടും തിരിയും ഇങ്ങോട്ടും തിരിയും, മനസ്സിലായോ? അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവർക്കും നല്ലത് എന്താ പറഞ്ഞാൽ ഇപ്പോൾ മോഡി എല്ലാവിടെയും നന്നായിട്ട് ഒന്ന് ഭരണം വരുന്നുണ്ട്. അപ്പോൾ മോഡിൻ്റെ സർ സർക്കാർ വരണം വേണ്ടി ആഗ്രഹിക്കുന്നവർ ആ ഒരു വശമുണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ഇവിടുത്തെ സിറ്റുവേഷനിൽ എന്താ പറഞ്ഞാൽ, അല്ല KERALA ത്തിലെ കാര്യം പറഞ്ഞാൽ KERALA ത്തിലെ ആൾക്കാർ ഏത് രീതിക്കാണ് നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ KERALA ത്തിലെ കാര്യമാണ്.
അങ്ങോട്ടും നിൽക്കും ഇങ്ങോട്ടും നിൽക്കും.
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് തന്നെ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് നിൽക്കും, ഇപ്പോൾ ഇല്ലെങ്കിൽ ഇങ്ങോട്ടും നിൽക്കും. അപ്പോൾ എവിടെയാണോ നല്ലത് അവിടെ ഉള്ളൂ.
എന്നാലും പൊതുസമൂഹം പൊതുവിൽ എങ്ങനെയാണ് പ്രതികരിക്കുമെന്നൊരു പൊതുസമൂഹം, ഇപ്പം ചേട്ടന് ചിലപ്പോൾ വീട്ടിൽ അച്ഛന് പെൻഷൻ കിട്ടി കാണുമായിരിക്കും, അല്ലെങ്കിൽ പെൻഷൻ്റെ കാര്യം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, ചേട്ടന് വായ്പ കിട്ടി കാണും. നേരെ മറിച്ച് നമുക്കിവിടെ ഒരു പൊതുസമൂഹത്തിൽ നമുക്കൊരു വിലയിരുത്തലുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ഒരു പത്ത് ആൾക്കാർ ഒരുമിച്ചൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതെന്ത് പറയും?
പത്താളെ അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ല ഭരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത സർക്കാർ കുറേ കാലം മുമ്പ് നല്ല ഭരണമായിരുന്നു ആയിരുന്നു നല്ല ഭരണമായിരുന്നു.
ആയിരുന്നു
ഇ എം എസ് ഭവന കാലത്ത് അച്ഛമാമന ആ അച്ഛമാമന എല്ലാം നല്ല ഭരണമായിരുന്നു.
എന്നുവെച്ചാൽ ഫസ്റ്റ് ഫസ്റ്റ് ടൈം നല്ല ഭരണമായിരുന്നു. അല്ല, ഫസ്റ്റ് ടൈം ആണോ മുൻപിരുന്നവരുടെ ഭരണത്തെക്കുറിച്ചാണോ ചേട്ടൻ പറയുന്നത്?
മുമ്പിരുന്ന് അച്ഛമ്മ വന്ന് ആ അച്ഛൻ അവർ വന്ന നല്ല ഭരണമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
വി എസ് അച്യുതാനന്ദൻ മുതൽ
ഇപ്പം എന്താന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ലാത്ത രീതിയിലാക്കി തുടങ്ങിയവർ, അതാണ്, വേറൊന്നുമല്ല. പിന്നെ ആ ആ ഒരു സംഘടന എന്താണ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു അത്. പിന്നെ പിന്നെ അത് പുറകോട്ട്
ഇപ്പോഴത്തെ ഭരണം വന്ന് തൊഴിലാളികളെ മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ്, അത് സത്യം അതല്ലേ, സത്യം
അതെ, തൊഴിലാളികൾ തൊഴിലാളികളുടെ സർക്കാർ എന്ന് പറഞ്ഞ് വരികയും അവരിപ്പോൾ തൊഴിലാളികളെ കാണുന്നത് പോലുമില്ല.
കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ആ ഒരു സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത് തന്നെയാണോ ചേട്ടന് പറയാനുള്ളത്?
അല്ല, പറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിറ്റുവേഷനിൽ എന്ത് പറയണം എന്നുള്ളതല്ല ഞാൻ പറയണത്, എന്താ പറയണം എന്നുള്ള ഒരു സിറ്റുവേഷൻ അല്ലാതെ പോയി. നമ്മൾ എന്താ പറയണം എന്നുള്ളത് തൊഴിലാളികൾ കാണുന്ന പറഞ്ഞാൽ ഒരു അമ്പത് ശതമാനം, അതായത് അവർക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ മാത്രം.
അല്ല, തൊഴിലാളികളെ അവർ കാണുന്നുണ്ടോ?
ഇപ്പം ഞാൻ പറയണത് ഞാനാണ് അവരുടെ പക്ഷത്താണെങ്കിൽ എന്നെ മാത്രം ശ്രദ്ധിക്കും. അതങ്ങനെ തന്നെയല്ലേ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ നോക്കുള്ളൂ, അല്ലാത്തൊരു നോക്കില്ല. പിന്നെ സമൂഹത്ത് എന്താ പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ വേണമെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെയാണ് കാണേണ്ടത്, ഒരേ കണ്ണി കാണണം എല്ലാവരും. ഇപ്പോൾ അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കളെ ഒരേ കണ്ണി കാണാൻ പഠിക്കണം. അച്ഛനമ്മയാണെങ്കിൽ നമ്മൾ വേർതിരിച്ച് കാണരുത്, മക്കളെല്ലാവരും ഒരുപോലെ കാണണം. അമ്മമാരും ഒരു സ ഒരു
അപ്പോൾ ചേട്ടൻ പറയുന്നത് ഈ ഭരണം പൊതുസമൂഹത്തെ ഒരുപോലെ കാണുന്നില്ല, ഉള്ളവനെ ഇല്ലാത്തവനുമായി രണ്ട് രണ്ടായിട്ടാണ് കാണുന്നത്.
കാണുന്നില്ല സത്യം, തരംതിരിച്ചാണ്. അപ്പോൾ ഞാൻ പറയണത് ഇപ്പോൾ ഇപ്പോൾ സ്റ്റേജിൽ കയറ്റുകയാണെങ്കിൽ ആ നമ്മുടെ ആളുകളെ മാത്രം കയറ്റും, അല്ലാത്തവർ കയറ്റണ്ട എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി വന്നു. ഞാൻ പറഞ്ഞ എല്ലാവരും, അതായത് ആ ഭരണത്തിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവിടെ ചുറ്റുമുള്ള ഒരു ആൾക്കാർ നല്ല മുന്നിലുള്ള ആൾക്കാർ നല്ല ആൾക്കാരാണെങ്കിൽ അവരെയൊക്കെ ഉൾക്കൊട്ടി കാട്ടണം, അത്രേ ഉള്ളൂ. അത് കാണണമെന്നാണ് പറയണത്.
വരാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ ഇത്.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ചെയ്തില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. പക്ഷേ എൻ്റെ ഇതിൽ ഇനി ഇനി ഇവർക്ക് അടുത്ത ഒരു ഭരണം കിട്ടിയാൽ ശരിയാവില്ല. അഞ്ച് വർഷം ഭരിച്ച് കഴിഞ്ഞാൽ മറ്റ് അഞ്ച് വർഷം മാറി മാറി അല്ലേ നമ്മുടെ ഭരണം നടക്കണത്. പക്ഷേ ഈ പ്രാവശ്യം രണ്ടാമത്തെ ഭരണം കിട്ടിയിട്ട് അവർ വേണ്ട വിധത്തിൽ അത് വിനിയോഗിച്ചിട്ടില്ല. അതാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ നവകേരള ഇത് തന്നെ ഇപ്പം എന്തോരം അപേക്ഷകൾ കിട്ടി.
അതിൽ എന്തോരം പരിഹരിച്ച് അതെല്ലാം ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സ്റ്റണ്ടായിരുന്നു ഇതൊക്കെ.
അതെ, അതാണ് എനിക്ക് തോന്നുന്നത്.
എത്ര പരിഹാരം ഉണ്ടായെന്ന് നമുക്കറിയില്ല, നമ്മൾ അറിയിച്ചിട്ടില്ല,
അറിവില്ല, അറിയിച്ചിട്ടില്ല. ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും നാലായിരം അയ്യായിരം അപേക്ഷകൾ കിട്ടിയിട്ടുണ്ട്. അതിന് ഒരു പകുതിയെങ്കിലും പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് എനിക്ക് അറിയാൻ കഴിയുന്നത്.
നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രി ആകുമോ?
ഒരിക്കലില്ല, ഒരിക്കലില്ല.
ആ, ഒരിക്കലുമില്ല. ആ, അതിൻ്റെ കാരണം
അതൊന്നും എനിക്ക് പറയാനില്ല.
അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുമോ?
ഇല്ലെന്നായിരിക്കും തോന്നുന്നത്.
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ പൊതുസമൂഹത്തിൻ്റെ വികാരം അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ?
അങ്ങനെയൊക്കെ ചോദിച്ചെന്ത് പറയാനാ?
എന്നാൽ നമ്മളെല്ലാവരും പൊതുസമൂഹത്തിൽപ്പെട്ടവരാ. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ട് ആകില്ല എന്ന് മോൻ പറയാൻ കാര്യം?
ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണെന്ന് തോന്നുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമോ?
ഏ ആവൂല ആവൂല, താല്പര്യമില്ല.
എന്താ എന്താ കാര്യം അദ്ദേഹം ആവില്ലെന്ന് പറയാം?
അതിപ്പോൾ ജനങ്ങളതാണ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണ, ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
ഒരു ഗുണവുമില്ല.
ഭരണത്തിൻ്റെ പ്രശ്നങ്ങളും കാരണങ്ങളും.
അതായത് ഇപ്പോഴത്തെ ഈ രണ്ടാമത്തെ ഭരണമാണോ പ്രശ്നമെന്ന് പറയുന്നത്?
സത്യത്തിൽ മൊത്തത്തിൽ പ്രശ്നം തന്നെയാണല്ലോ, വിലക്കയറ്റവും സാധാരണക്കാരെന്തായാലും ജീവിക്കാൻ പറ്റാത്ത രീതിയിലല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ ഇനി
വിലക്കയറ്റം, വേറെ എന്തൊക്കെയാണ് കാരണങ്ങൾ?
അങ്ങനെ ചോദിച്ചാൽ മൊത്തത്തിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ജോലി പ്രശ്നങ്ങൾ, ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കണില്ല, എന്ന് വെച്ചാൽ വീടിൻ്റെ ടാക്സ് മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം കൂട്ടി.
കൂട്ടി
അപ്പോൾ കൂട്ടണ വർക്ക് നടന്നാലല്ലേ നമ്മൾ സാധാരണക്കാർക്കൊരു ജോലി ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും.
ആ ജോലിയില്ലാത്ത സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഇലക്ട്രീഷ്യനായിരുന്നു. ഇലക്ട്രിക്കലിൻ്റെ വർക്കിന് പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കാത്തതുകൊണ്ട് നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ വഴി തിരഞ്ഞെടുക്കുന്നു. അതുപോലെ എല്ലാ മേഖലയിലും ഭയങ്കര ഇതാണല്ലോ.
ആവില്ല.
അതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു?
കാരണം അധികാരം കിട്ടിയപ്പോൾ എല്ലാ സ്വഭാവവും മാറി. അധികാരം വന്നു കഴിയുമ്പോൾ ആൾ മാറിപ്പോയി. അതുകൊണ്ട് തന്നെ പിന്നെ ധാർഷ്ട്യമായ സംസാരവും നല്ല ഭരണമില്ല, ഭരണം പോരാ, ഭരണം ആകെ മോശം.
ഈ രണ്ടാമത് ഭരണം വന്ന്
ഏയ് ഇനി ഇനി വരേ ചെയ്യരുത്, ഇനി വന്നാൽ ഇത് നാട് പോയി.
രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മളിപ്പം നല്ല ആളാണെങ്കിൽ ആൾ വരട്ടെ, കുഴപ്പമില്ല.
അല്ല, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇപ്പോൾ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ നടക്കുന്ന ഈ സാമൂഹിക പരിസ്ഥിതികൾ കണ്ടിട്ട് ഇത് ഈ ഭരണം വീണ്ടും തിരികെ വരുമോ, ഇദ്ദേഹം മുഖ്യമന്ത്രിയാകുമോ? അതാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം.
അതിൻ്റെ അകത്ത് ആദ്യത്തെ ടൈമിലാണെങ്കിൽ പുള്ളി ഓക്കെ ആയിരുന്നു. രണ്ടാമത്തെ ടൈമിൽ പുള്ളി പറ്റില്ല. കാരണം ഞാനൊരു ടാക്സി ഡ്രൈവറാണ്, അതുകൊണ്ടാണ് പറയണത്. എല്ലാം കൊണ്ടും ഒട്ടും പറ്റണില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല, തിരികെ എത്താൻ എത്താനും
അല്ല, ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഈ സന്ദർഭത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആ
എത്താം.
എത്താം ആണ്.
കാരണം പ്രതിപക്ഷം സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് എത്താം.
അപ്പോൾ താങ്കളുടെ ഈ അഭിപ്രായം പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായമാണ് എന്ന് നമുക്ക്
അല്ല, ഇതെൻ്റെ അഭിപ്രായമാണല്ലോ.
താങ്കളുടെ അഭിപ്രായമാണ്.
അതെ അതെ,
എന്തുകൊണ്ടാണ് അദ്ദേഹം തിരികെ വരുന്നു എന്ന് പറയുന്നതിൻ്റെ താങ്കൾ പറയുന്നതിൻ്റെ കാരണം?
നല്ല പ്രതിപക്ഷം ഇല്ലാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ്
ഒരു നല്ല പ്രതിപക്ഷമില്ല ആയതുകൊണ്ട് അദ്ദേഹം തിരികെ വരും.
തിരികെ വരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.